അഞ്ചാമതായി, കയറ്റുമതി വ്യാപാരം തുടങ്ങുന്നതിന് മുമ്പ് നാം ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ലോജിസ്റ്റിക്സ് ആൻഡ് ട്രാൻസ്പോർട്ടേഷനെ കുറിച്ചുള്ള അറിവ് നേടുക എന്നുള്ളതാണ്. ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് ബൈ എയർ, ബൈ സീ പോലെയുള്ള മാർഗങ്ങളിൽ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുക, എന്തൊക്കെയാണ് അതിന് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റി, എന്തൊക്കെയാണ് അതിന് വേണ്ടിയിട്ടുള്ള പാക്കിംഗ് റിക്വയർമെന്റ്സ്, ഇതെല്ലാം മനസ്സിലാക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഉൽപ്പന്നം കേടുകൂടാതെ ലാൻഡ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് നമ്മുടെ പോർട്ടിലേക്ക് എത്തുന്ന വ്യവസ്ഥയുണ്ടോ, എങ്ങനെയാണ് ആ വ്യവസ്ഥ നേടിയെടുക്കുക, എങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം പാക്കിങ്ങിന്റെ കാര്യത്തിലായാലും ലോജിസ്റ്റിക്സിന്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ലോക്കൽ ഡെലിവറിയുടെ കാര്യത്തിലായാലും വിലയുടെ കാര്യത്തിലായാലും ഇങ്ങനത്തെ കാര്യത്തിലെല്ലാം ഉള്ള പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടത് ആവശ്യമാണ്. പാക്കിങ്ങിനെ കുറിച്ച് ഞാൻ പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ നമ്മൾ കണ്ടു കാണും, നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പാക്കിംഗ് പോലെയുള്ള പാക്കിംഗ് അല്ല ഇന്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് ഒരു ഇമ്പോർട്ടറിന് വേണ്ടി അയച്ചു കൊടുക്കുമ്പോൾ ആ ഇമ്പോർട്ടർ ഇത് ഹോൾസെയിൽ ചെയ്യുകയാണോ റീറ്റെയിൽ ചെയ്യുകയാണോ എങ്ങനെയുള്ള സപ്ലൈ ആണ് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അതിനാവശ്യമായിട്ടുള്ള ഡിസൈനുകൾ അവർ ചിലപ്പോൾ ഡിസൈൻ നമുക്ക് തരും, അവരുടെ ട്രേഡ് മാർക്ക് തരും, ബ്രാൻഡ് തരും. ഇങ്ങനെയുള്ള ബ്രാൻഡുകൾ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതായിരിക്കണം നമ്മുടെ എപ്പോഴുമുള്ള ശ്രമം. കാരണം എന്ന് പറഞ്ഞാൽ നാളെ ഒരു കാലത്ത് ആ ഇമ്പോർട്ടർ അല്ലെങ്കിൽ വേറൊരു ഇമ്പോർട്ടറിന് നമുക്ക് സാധനം അയച്ചു കൊടുക്കാൻ പറ്റും. ആ ബ്രാൻഡിന്റെ ഓണർഷിപ്പ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ ഒരു ബ്രാൻഡ് ആ മാർക്കറ്റിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന മാർക്കറ്റിൽ ഒരു ഫേമസ് ബ്രാൻഡായി മാറുന്ന ഒരവസ്ഥ വരും. അങ്ങനെയുള്ള തരത്തിൽ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ ഈ പാക്കിങ്ങിന്റെ കാര്യം പറഞ്ഞാൽ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ഉള്ള പാക്കിംഗ് സിസ്റ്റമുണ്ട്. പാക്കിങ്ങിന് വേണ്ടി നമ്മുടെ കയറ്റുമതിക്കാർക്ക് വേണ്ടി പാക്കിംഗ് മെറ്റീരിയൽ ഇമ്പോർട്ട് ചെയ്യാനുള്ള ഡ്യൂട്ടി ഫ്രീ ആയിട്ടുള്ള അവസ്ഥകളൊക്കെ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പാക്കിങ്ങിന് എത്രയാണ് ഇമ്പോർട്ടൻസ് ഉള്ളത് അല്ലെങ്കിൽ അക്സസറീസിന് എത്രയാണ് ഇമ്പോർട്ടൻസ് ഉള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനനുസരിച്ചുള്ള പാക്കിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് അല്ലെങ്കിൽ പാക്കിംഗ് മെഷീൻസ്, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ വാക്യൂം പാക്കിംഗ് പോലെയുള്ള നൂതനമായിട്ടുള്ള പാക്കിംഗ് ടെക്നോളജി നമ്മുടെ ഈ പെരിഷബിൾ ഐറ്റംസിനെല്ലാം വളരെ വളരെ വളരെയധികം അതിനെക്കുറിച്ച് നമുക്കിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് സംസാരിക്കാം. എങ്കിൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ലോജിസ്റ്റിക്സിൽ നമ്മളിപ്പോൾ CHA അല്ലെങ്കിൽ ഷിപ്പിംഗ് ഏജന്റിനെ അല്ലെങ്കിൽ ഷിപ്പിംഗ് ലൈനിനെയൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പല പല രണ്ടോ മൂന്നോ അല്ലെങ്കിൽ പത്തോ ഏജന്റുമാരായി സംസാരിച്ചിട്ട് അവർ നമ്മുടെ രീതിക്കനുസരിച്ച് യോജിച്ചു പോകുന്നവരാണോ, വലിയ ബിസി അല്ലാത്തവരാണോ എന്നൊക്കെ നോക്കിയിട്ട് അവരുടെ ക്വാളിറ്റി എന്താണ്, അവരുടെ വാല്യൂ എന്താണ്, വാല്യൂ സിസ്റ്റം എന്താണ്, ഇതെല്ലാം നോക്കിയിട്ട് വളരെ വളരെ സെലക്റ്റീവായിട്ട് നമ്മുടെ കൂടെ പ്രവർത്തിക്കാനുള്ള ടീമിനെ, നമ്മുടെ ഇവരെല്ലാം ലോജിസ്റ്റിക്സ് ഒക്കെ നമ്മുടെ ടീമാണ്, ട്രാൻസ്പോർട്ടർ നമ്മുടെ ടീമാണ്, മാനുഫാക്ചറർ നമ്മുടെ ടീമാണ്, അല്ലെങ്കിൽ അഗ്രികൾച്ചർ ഫാർമർ നമ്മുടെ ടീമാണ്, മാർക്കറ്റിലെ ഏജന്റ് നമ്മുടെ ടീമാണ് എന്നുള്ള രീതിയിൽ ഒരു ടീം ഉണ്ടാക്കിയെടുക്കുക, ഒരു ടീം വർക്കിനായിട്ടുള്ള ഒരു സന്ന